ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? വണ്ണം കുറക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ എൻ്റെ വീഡിയോ മറക്കാതെ കാണണം. ഹെൽത്തിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങളും ഒരുപാട് അറിവുകളൊക്കെ ഉണ്ട്. എന്നാൽ ഞാനൊന്നുമല്ല കേട്ടോ, മന്ദബുദ്ധിയാണ്. എൻ്റെ അള്ളാഹുവിൻ്റെ ഒരു അടിമയാണ്, എങ്കിൽ നിങ്ങളുടെ ഒരു അടിമയാണ്. അപ്പം നമുക്ക് വ്ളോഗിലോട്ട് പോവാം. രാത്രി ഫുഡ് നേരത്തെ കഴിക്കുക, കഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. വണ്ണമുള്ളവർ ഒരു കൊക്കിൻ്റെയോ ഒരു പ്രാവിൻ്റെയോ ഇറച്ചി കുറയുന്നതാണ് നമ്മുടെ ശരീരത്തു നിന്നും. ഒരു കൊക്കിൻ്റെയോ ഒരു പ്രാവിൻ്റെയോ ഇറച്ചി കുറയും. പിന്നെ നമ്മൾ നല്ല എനർജറ്റിക് ആവും രാത്രിയത്തെ ഫുഡ് ഒഴിവാക്കിയാൽ. അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാല, രണ്ട് പഴം, പച്ചച്ചിങ്ങൻ പഴം എന്ന് പറയും, അത് കഴിച്ചാൽ വണ്ണം വെക്കത്തില്ല. അത് രണ്ടോ അതിലധികമോ കഴിക്കാം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഫുഡിന് ശേഷം നമ്മുടെ ശരീരത്ത് ഒരിക്കലും ക്യാൻസർ എന്ന വലിയ അസുഖം ഉണ്ടാവില്ല. കാര്യം പഴത്തിന് ഭയങ്കര പവറാണ്, വാഴക്കൂമ്പിന് ഭയങ്കര പവറാണ്.
കത്തി തരാം.
ഉമ്മ സംസാരിക്കുവാണ്, പിന്നെ പിന്നെ പാത്തു. അപ്പം അത്രയും പവറാണ്.